ഹായ്, ഇന്നൊരു cooking വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊഞ്ച് തീയൽ വെക്കാമെന്ന് കരുതി ഒരു ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് തേങ്ങ ആഡ് ചെയ്യുക കേട്ടോ. ചെറുകിയ തേങ്ങ ആഡ് ചെയ്യാം. അതായത് നമുക്ക് അരപ്പ് എത്ര വേണം അതിനനുസരിച്ചിട്ടാണ് തേങ്ങ ആഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് അരപ്പ് കുറച്ച് മതിയെങ്കിൽ ഒരു കൈപ്പിടി അളവിനുള്ള തേങ്ങ മതി. ഞങ്ങളുടെ വീട്ടിലൊക്കെ കുറച്ച് കൂടുതൽ അരപ്പ് വേണം, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തേങ്ങ ഇടുന്നുണ്ട്. അപ്പം അതിന് ശേഷം അതിനകത്ത് ഒരു 10-15 ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ഒരു 3 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ആഡ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ മൂപ്പിക്കാവൂ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ഇത് കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ മൂപ്പിക്കാവൂ. അതിനുശേഷം അതിനകത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ആഡ് ചെയ്യുക. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി മതി. ഒരു വലിയ നെല്ലിക്കയില്ലേ, ആ നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ആഡ് ചെയ്തിട്ട് അത് ചൂടാറാനായിട്ട് വയ്ക്കുക. ഇത് ഏകദേശം ഈ കൂട്ടും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാവൂ. നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ആ കൂട്ട് പാത്രത്തിലോട്ട് മാറ്റി അതിനകത്ത് ഒരു കൈപ്പിടി അളവിൽ ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കായും ആഡ് ചെയ്ത് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. തിള വന്നതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, കൊഞ്ച് അതിനകത്ത് ആഡ് ചെയ്യാവൂ. കൊഞ്ചും ഒരു ടൊമാറ്റോയും ഒരു 4-5 പച്ചമുളകും, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടെ പച്ചമുളക് ആഡ് ചെയ്യാം. ഇട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തിളപ്പിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ കളർ ചേഞ്ച് വരുന്നത് നന്നായിട്ട് അറിയാൻ പറ്റും. ശരിക്കും അതാണ് അതിൻ്റെ പാകം എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കറുത്ത നിറത്തിലോട്ട് വരും തീയൽ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയൽ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നത് കാണുമ്പോഴേ കൊതിയാവുന്നു. അതിനുശേഷം നമ്മൾ ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് തോരൻ എല്ലാവർക്കും വയ്ക്കാൻ അറിയാമല്ലോ. അപ്പം ബീട്രൂട്ട് തോരൻ റെഡിയാക്കി വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം മൂപ്പിച്ച് ബീട്രൂട്ട് കൊത്തിയരിഞ്ഞതും സവാള കൊത്തിയരിഞ്ഞതും ആഡ് ചെയ്ത് തേങ്ങയും ജീരകം, വെളുത്തുള്ളി ഇത് മിക്സിയിലിട്ട് അടിച്ച് ഇതിനോട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് മരിച്ചിനി ഉണ്ടായിരുന്നു. മരിച്ചിനിയും പിന്നെ മീൻ വറുക്കാനുള്ളത് നമ്മൾ പെരട്ടി വെച്ചു കേട്ടോ. അതിനുശേഷം മീൻ വറുക്കാനായിട്ട് വെച്ചു. മീൻ വറുക്കാനായിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ അതിലോട്ടിട്ട് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് മറിച്ചിട്ട് മീനും റെഡിയാക്കി എടുത്തു. മീൻ വറുത്തതും റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ രസം ഉണ്ടാക്കി. അതിൻ്റെ റെസിപ്പീസൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ടാണത് പറയാത്തത്. ഇനി അതിൻ്റെ റെസിപ്പീസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അങ്ങനെ എല്ലാം റെഡിയായി. ഇതാ ചോറ് വിളമ്പാണ് കേട്ടോ. നല്ല ചൂട് ചോറും ബീട്രൂട്ട് തോരനും മീൻ വറുത്തതും മരിച്ചിനി ഇളക്കിയതും കൊഞ്ച് തീയലും രസവും. അയ്യോ, അത് വെച്ചിട്ടൊരു പിടി പിടിച്ചിട്ടോ എൻ്റെ അമ്മേ. ഇപ്പം കൂടെ എനിക്ക് ഇത് പറയുമ്പോൾ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.